നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് ചൂടുള്ള ഉലുവക്കഞ്ഞി കുടിച്ചാൽ അതൊരു വല്ലാത്ത ഫീൽ തന്നെയായിരിക്കും. നിങ്ങൾക്കും ഇനി ഉലുവക്കഞ്ഞി കുടിക്കണ്ടേ? ഞാൻ പഠിപ്പിച്ചു തരാം. അതിന് ഞാൻ രണ്ട് ടീസ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. രണ്ടാൾക്ക് വേണ്ടിയിട്ടുള്ള ഉലുവക്കഞ്ഞിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. രണ്ട് സ്പൂൺ ഉലുവ എടുത്ത് നന്നായി കഴുകി എടുത്ത് രണ്ട് പ്രാവശ്യം കഴുകി ആ വെള്ളം തന്നെ നമുക്ക് കുതിർക്കാൻ ഉപയോഗിക്കാം. ഈ വെള്ളം തന്നെയാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത്. ഈ വെള്ളം ഇനി കളയില്ല. അങ്ങനെ ഒരു എട്ട് മണിക്കൂർ കുതിർക്കാൻ വെക്കുക. എട്ട് മണിക്കൂർ കുതിർത്ത ഉലുവയാണിത്. ഇനി ഒരു കപ്പ് ഉണങ്ങലരി, ഒരു ടീസ്പൂൺ ജീരകം, അഞ്ച് കുരുമുളക്, ഒരു വെളുത്തുള്ളി അല്ലി, രണ്ട് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി എന്നിവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. അതിനൊരു മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർത്തി വെച്ച ഉലുവ അതേ വെള്ളത്തോടു കൂടി തന്നെ ഈ കുക്കറിലേക്ക് ഉപയോഗി ഒഴിക്കുക. അതിന് മുൻപ് നമ്മൾ ഉണങ്ങലരി നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമായ വെള്ളവും നമുക്ക് ഇതിലേക്ക് ചേർക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട. അരി തിളച്ച് വേവുമ്പോൾ കുക്കറിൻ്റെ പുറത്തേക്ക് ഒഴുകും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുരുമുളക് എന്നിവയെല്ലാം ചതച്ച് ഇടുക. ജീരകവും ഇതിൻ്റെ കൂടെ തന്നെ ഇടണം. ഒരു നാല് വിസിൽ വരുന്നതുവരെ കുക്കർ നമുക്ക് അടുപ്പത്ത് തന്നെ വയ്ക്കാം. നാല് നാല് വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം. ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ അരിയും ഉഴു ഉലുവയുമെല്ലാം വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളുടെ രണ്ടാം പാൽ രണ്ടാം പാലും മൂന്നാം പാലും കൂടി ചേർന്ന പാലാണിത്. അത് ഇതിലേക്ക് ഒഴിക്കുക. കുറച്ചുകൂടി ചൂടുവെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലെ കട്ടകളെല്ലാം ഉടച്ച് നമ്മുടെ കഞ്ഞി നന്നായി ഒന്നുകൂടി തിളപ്പിക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടി ഇതൊന്ന് തിളപ്പിക്കണം. തേങ്ങ നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങാപ്പാൽ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒന്നാം പാൽ നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. ദാ ഉലുവയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, അരിയും വെന്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നന്നായി തിളയ്ക്കട്ടെ. നമ്മുടെ ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. ഇതൊന്ന് തിളച്ച് വരും. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്കിതിൽ ഉപ്പ് ഇന്ദുപ്പ് ചേർക്കണമെങ്കിൽ ചേർക്കാം. എൻ്റെ കൈവശം ഇന്ദുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പ് ചേർക്കാൻ പോകുന്നതേയുള്ളൂ. ഈ തേങ്ങാപ്പാലൊക്കെ നന്നായി തിളയ്ക്കട്ടെ. ഇതാ ഇതൊക്കെ ഒന്ന് വറ്റി തേങ്ങാപ്പാലൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റിവെച്ച ഒന്നാം പാൽ ഇതിലേക്ക് ചേർക്കാം. ഇപ്പോഴാണ് ഞാൻ ഉപ്പും ചേർക്കുന്നത്.
ഇത് കഞ്ഞി കഴിക്കുമ്പോൾ കൂടുതൽ വെള്ളമൊന്നും വെക്കണ്ട. ഈ കഞ്ഞി ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ലത്. നമുക്ക് പ്രാതലിനു പകരമായോ അതല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിക്കുന്നതിന് പകരം ആയോ ഈ കഞ്ഞി കുടിക്കാവുന്നതാണ്. ചില ആളുകൾ ഇതിൽ നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ചിടുന്നത് കാണാറുണ്ട്. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, ഇങ്ങനെ തന്നെ കുടിക്കുകയാണ്. ഇത് ഇങ്ങനെ തന്നെ കുടിക്കാനും സ്വാദുണ്ട്. കൊളസ്ട്രോളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കും നെയ്യൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാനതിൽ കുറച്ച് സാമ്പാർ ചേർത്തിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ സാമ്പാർ കൂടി ചേർത്തത്. അതൊന്നുമില്ലെങ്കിലും നമുക്ക് ഈ കഞ്ഞി വെറും ഇത് മാത്രം കുടിക്കാവുന്നതാണ്. തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാം. എൻ്റെ ഉലുവക്കഞ്ഞി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.